വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ പ്രസ്താവന, മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, ചില പ്രത്യേക ആളുകളുടെ ഒരു സംസ്ഥാനമാണ്, വായു ശ്വസിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്.
ആ പ്രസ്താവന ഇന്നലെ വന്നതിന് ശേഷം ഒരു പൂച്ചക്കുട്ടിയുടെ പിന്തുണ അതിന് കിട്ടിയോ? മാൻഹോളിൽ ആൾ പോയപ്പോൾ അയാളെ ജാതി നോക്കി പ്രസ്താവന വന്നില്ലേ? അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ന്യൂസിനൊക്കെ വേണ്ടിയിട്ട് പൊളിറ്റിക്കൽ മുതലെടുപ്പിന് ഇത് ഉതകും എന്നൊക്കെ കരുതി പാവം ഇങ്ങനത്തെ പ്രസ്താവന ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവരറിയുന്നില്ല അവർക്ക് ഇത് കേരളമാണ്, കേരളത്തിലുള്ള എന്തിനേയും പോവുകയുള്ളൂ. ഇവരങ്ങോട്ട് പ്രസ്താവന ഇറക്കി അവിടെ ഭൂമി കുലുങ്ങുമെന്ന് അവർ വിചാരിക്കല്ലേ. അത് ചർച്ചയാക്കുന്ന നമ്മളെ പറഞ്ഞാൽ മതി. ചില പ്രസ്താവനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ല, less we talk the better. അതിനെക്കുറിച്ച് ഏറ്റവും കുറച്ച് പറയുന്നതാണ് നല്ലത്. കാരണം അത് ഒരു ചലനവുമില്ല, ഒരു റെലവൻസും ഇല്ലാത്ത ഒരു മോശമായ വൃത്തികെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത്രേ ഉള്ളൂ. ഇത്തരം പ്രസ്താവന സമൂഹത്തിന് സഹിക്കാൻ കഴിയില്ല. അത്ര വൃത്തികെട്ട സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ സമൂഹം മൊത്തത്തിൽ പ്രതികരിക്കും. അതിന് പ്രത്യേകമായി ഞാനിനിപ്പോൾ ഇറങ്ങി പുറപ്പെടണം. ഞാൻ വേറൊരു കേസ് നോക്കാനുണ്ട്, അതിന് ഡൽഹി പോവുകയാണിപ്പോൾ.
ചില വിഭാഗം ആളുകൾക്ക് ഇവിടെ താമസ ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു മലപ്പുറത്ത്. അങ്ങനെ ഉണ്ടോ? അങ്ങക്ക് എന്താ?
നിങ്ങളൊക്കെ ഇവിടെ മലപ്പുറത്തല്ലേ ജീവിക്കണേ? എന്താ വല്ലതും തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ മറുപടി പറഞ്ഞാൽ മതി, വിട്ടുകളയാ നമുക്ക്.